വളരെ നിർണായകമായ മത്സരം നടക്കുന്ന, ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് മാവേലിക്കര. മാവേലിക്കരയിലെ NDA സ്ഥാനാർത്ഥി, അദ്ദേഹം ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി കൂടിയാണ്. അദ്ദേഹം ഞങ്ങളുടെ ആല ആലപ്പുഴ പ്രതിനിധിയുമായി അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവും അതോടൊപ്പം തന്നെ വിജയപ്രതീക്ഷകളും ഒപ്പം കേന്ദ്ര സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള പ്രചരണത്തിന് എത്രത്തോളം റെസ്പോൺസ് ജനങ്ങളിൽ നിന്നും ലഭിക്കുന്നു, ഇക്കാര്യമെല്ലാം BAIJU KALASALA, അദ്ദേഹമാണ് NDA മാവേലിക്കര സ്ഥാനാർത്ഥി, അദ്ദേഹം ഞങ്ങളുടെ ആലപ്പുഴ പ്രതിനിധിയുമായി നൽകിയ അഭിമുഖം അത് കാണാം.
മാവേലിക്കരയിലെ NDA സ്ഥാനാർത്ഥി BAIJU KALASALA ഇന്ന് ചെങ്ങന്നൂർ ആർ ഡി ഒ മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനം അടക്കമുള്ള കാര്യങ്ങളാണ് NDA പ്രധാനമായും തെരഞ്ഞെടുപ്പിൽ പ്രചാരണായുധങ്ങളായി ഉപയോഗിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ അടക്കമുള്ളവ മുന്നോട്ട് വെച്ച് തന്നെയാണ് ഈ കഴിഞ്ഞ പ്രചരണങ്ങളൊക്കെ. ഇപ്പം മൂന്നാം ഘട്ട പ്രചരണവും കഴിഞ്ഞു അല്ലേ?
അതെ അതെ.
ഇനി എന്താണ് ഇനിയിപ്പോൾ ഈ അടുത്ത അടുത്ത ഘട്ടം പ്രചരണം തുടങ്ങി എന്തായിരിക്കും കൂടുതലായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്?
NDA സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ മാത്രം പറഞ്ഞാൽ മതി, അത് മാത്രമേ പറയുന്നുള്ളൂ. മറ്റുള്ള രണ്ട് മുന്നണിക്ക് ഒന്നും പറയാനില്ലല്ലോ. അവർക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമാണ്, അത് അവർ ഒരുമിച്ച് പറയാതെ രണ്ടായി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. NDA സംബന്ധിച്ച് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ മോദി ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളോട് എണ്ണി എണ്ണി പറഞ്ഞാണ് NDA സ്ഥാനാർത്ഥി രൂപത്തിൽ ഞാൻ വോട്ട് പിടിക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ പ്രതികരണവും അത് തന്നെയാണ്. വമ്പൻ പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന്. കാര്യം ഈ മോദി സർക്കാരിന്റെ നന്മ എല്ലാവരിലും ഏതാണ്ട് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ ഇവിടെ ബി ഡി ജെ എസിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ബി ഡി ജെ എസിന് വേരോട്ടമുള്ള മണ്ണ് കൂടിയാണ് മാവേലിക്കര മണ്ഡലത്തിലേത്. ഇത്തവണ വോട്ട് വിഹിതം ഏത് രീതിയിലായിരിക്കും വർദ്ധിക്കുന്നത്?
ജയിക്കും. ഈ വോട്ട് വിഹിതം ഇതിനകത്ത് ഈ ഇത് പിന്നെ വോട്ട് വിഹിതം എന്ന് ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വ്യത്യസ്തമായ ഒരു സാഹചര്യം ഈ മണ്ഡലത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മാവേലിക്കരയെ സംബന്ധിച്ച് കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഭാരതീയ ജനതാ പാർട്ടി ചെയ്തിട്ടുള്ള ഒരു വലിയ സംഘടനാ വർക്ക് ഈ മണ്ഡലത്തിലുണ്ട്. ഞാൻ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി അല്ല, NDA സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ എൻ്റെ അടിത്തറ കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തെ ഭാരതീയ ജനതാ പാർട്ടി ചെയ്തു വെച്ചിട്ടുള്ള സംഘടനാപരമായ വർക്കാണ്. അതെനിക്ക് എന്തെന്നില്ലാത്ത മുൻതൂക്കം തരുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിന്റെ പെർസെൻറ്റേജ് അല്ല പ്രശ്നം, അതിനപ്പുറം നമ്മൾ നോക്കിയാൽ ജയിക്കാൻ എത്ര വോട്ട് വേണം? കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം വോട്ട് പിന്നെ ശ്രീ തഴവ സഹദേവൻ നേടി. ഇപ്രാവശ്യം ജയിക്കാൻ എത്ര, ഒരു ശക്തമായ ത്രികോണ മത്സരം വരുമ്പോൾ ജയിക്കാൻ എത്ര വോട്ട് വേണമെന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ ആ വോട്ട് ഇപ്പോൾ NDA ക്കുണ്ട്. ഈ മണ്ഡലത്തിൽ ജയിക്കാൻ ആവശ്യമായ വോട്ട് NDA മുന്നണിക്ക് ഈ മണ്ഡലത്തിൽ പോകുന്നുണ്ട്.
തികഞ്ഞ വിജയപ്രതീക്ഷ തന്നെയാണ് മണ്ഡലത്തിലുള്ളത് അല്ലേ?
വിജയത്തെ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല. വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അനിവാര്യമാണ്. നാടിന് അനിവാര്യമായ, നാടിൻ്റെ നന്മയ്ക്കും വികസനത്തിനും അനിവാര്യമായ ഒരു വിജയമായി മാവേലിക്കരയിൽ വിജയം മാറും.
ഈ ഇപ്പോൾ പ്രചരണമൊക്കെ ഈ രണ്ടും മൂന്നും ഘട്ടങ്ങളൊക്കെ കടന്നിരിക്കുന്നു, വോട്ടർമാരെയൊക്കെ നേരിൽ കണ്ടു.
ഇവിടുത്തെ എം പി എന്ന് പറയുന്നത് മൂന്ന് ടേം തുടർച്ചയായി എം പി ആളാണ്. എന്താണ് ഈ ആളുകൾക്കൊക്കെ ഇവിടുത്തെ ഒരു വികസനം എം പി പറയുമ്പോൾ പോലും വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളത്?
ഇതിനകത്തൊരു കാര്യമുണ്ടത്, അത് ഈ നിലവിലെ സിറ്റിംഗ് എം പിക്ക് അറിയാം. അതുകൊണ്ടാണല്ലോ പുള്ളിക്കാരൻ ആദ്യം ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞത്. പുള്ളി പണി നിർത്തി പോയതാ, പിന്നെന്താ വന്നതെന്ന് എനിക്കറിയത്തില്ല. പുള്ളിക്ക് ജനങ്ങളെ ഭയമാണ്. കഴിഞ്ഞ നാളുകളിൽ ഈ മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ അസാന്നിധ്യം, പിന്നെ മണ്ഡലത്തിലെ വികസനത്തിന്റെ പിന്നോക്കാവസ്ഥ, ഈ ഉയരവിളക്ക് കൊണ്ട് എല്ലാം നടന്നു എന്ന് ആരും ധരിക്കേണ്ട. വമ്പൻ പദ്ധതികൾ നടപ്പാക്കേണ്ട ഒരു ഒരു മണ്ഡലം, ഇത്രയും വൈവിധ്യപൂർണമായ ഒരു മണ്ഡലം. കുട്ടനാട്ട് ആലപ്പുഴ കയറായാലും കുട്ടനാട്ടിൻ്റെ പിന്നെ നെല്ലായാലും അപ്പുറം ചെന്നാൽ കശുവണ്ടി മേഖലയിലെ പ്രശ്നങ്ങളായാലും ഇതെല്ലാം പ്രശ്നങ്ങളാണ്. ഒന്നിനും ഇപ്പോൾ കുട്ടനാട്ട് കുടിവെള്ളക്ഷാമം ഭയങ്കര പ്രശ്നമാണ്, ഒന്നിനും പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങനെ പിന്നെ അവിടെ നാട്ടുകാരെന്തെങ്കിലും ആവശ്യത്തിന് സമരം നടത്തുമ്പോൾ അതിൻ്റെ കൂടെ പോയിരുന്ന് സമരം ചെയ്യാൻ ഒരു എം പിയെ വേണോ MAVELIKKARA യ്ക്ക്? ജനകീയ വിഷയങ്ങൾ അറിഞ്ഞ് ജനകീയ പ്രശ്നങ്ങൾ അറിഞ്ഞും പഠിച്ചും പരിഹരിക്കാൻ ഒരു എം പി അവർക്ക് വേണം. ആ എം പി ഈ പ്രാവശ്യം NDA യുടെ എം പി ആയിരിക്കും. ജനം ആ NDA മുന്നണിയെയും സ്ഥാനാർത്ഥിയായി എന്നെയും തെരഞ്ഞെടുക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ എല്ലാം തന്നെ ജനം ഏറ്റെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് MAVELIKKARA യിലെ NDA സ്ഥാനാർത്ഥി BAIJU KALASALA. MAVELIKKARA യിൽ നിന്നും ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷാ ദിലീപ്, janam.